നമസ്കാരം. ഈ മൂകാംബിക ക്ഷേത്രത്തിലെ ത്രിമധുര നേദ്യം, മൂകാംബിക ക്ഷേത്ര ത്രിമധുരം പണ്ട് പറയാറുണ്ട്. ഈ മൂകാംബികയിലെ ക്ഷേത്രത്തിലെ ത്രിമധുരമൊക്കെ നേദിച്ചതിന് ശേഷം ആ ത്രിമധുരം അവിടുത്തെ കിണറ്റിൽ കളയുകയാണ് പതിവ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുന്ന ആൾക്കാർക്ക് എന്താ പറയുക, ഈ ലോകത്തെ ഏറ്റവും വലിയ വാഗ്മിയായി മാറുന്നവണ്. അത് ഏറ്റവും സരസ്വതി ഭാവം ഉൾക്കൊള്ളുന്നതാണ് മൂകാംബിക ഭഗവതി. സർവ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും കാരകത്വം വഹിക്കുന്നതാണ് മൂകാംബിക ഭഗവതി. സർവ കലയുടെയും രാജ്ഞിയാണ് മൂകാംബിക മൂകാംബിക ഭഗവതി. സർവ ദോഷങ്ങളുടെയും ദുരിതങ്ങളുടെയും അവസാന വാക്കാണ് മൂകാംബിക ഭഗവതി. അങ്ങനെയുള്ള മൂകാംബിക ഭഗവതി. ഈ മൂകാംബികയ്ക്ക് മാത്രമേ പ്രത്യേകതയുണ്ട്. എന്നാണോ മൂകാംബിക ഭഗവതി, അതായത് സർവ്വചരാചരങ്ങളുടെ ഈ ലോകത്തിന്റെ മുഴുവൻ രക്ഷയായി നിൽക്കുന്നതാണ് മൂകാംബിക ഭഗവതി. ഭഗവതി ഒരു ഭക്തനെ ആഗ്രഹിക്കാതെ ഒരിക്കലും ഒരു വ്യക്തിക്ക് മൂകാംബിക പോകാൻ പറ്റത്തില്ല. നിങ്ങൾ ആര് വേണമെങ്കിലും ശ്രമിച്ചോളൂ, എന്ത് വേണമെങ്കിലും ശ്രമിച്ചോളൂ, എത്ര നമ്മൾ തലകുത്തി മറിഞ്ഞാലും എത്ര പൈസ ഉണ്ടായാലും മൂകാംബിക ഭഗവതിയെ കാണണം എന്നുണ്ടെങ്കിൽ ആ ഭഗവതി ഭക്തൻ മന്നം എന്ന് ആഗ്രഹിക്കണം. അത്ര ശക്തിയാണ്. അതാണ് അവിടുത്തെ ചൈതന്യം. അപ്പൊ ആ മൂകാംബിക ഭഗവതിയുടെ ത്രിമധുരം, ആ ത്രിമധുരം എന്താ പറയണേ, കഴിച്ചാൽ അതിവിദ്വാനാവുന്നവരാണ്. അതിവിദ്വാൻ എന്ന് പറഞ്ഞാൽ മഹാവിദ്വാൻ, കലാപരമായ കഴിവ്. ഇതൊന്ന് ആലോചിച്ച് നോക്കും. നല്ല ബുദ്ധിയും നല്ല അറിവും നല്ല ജ്ഞാനവും ഉൾക്കൊള്ളുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ വ്യക്തിയാവുന്നതാണ് ആ ത്രിമധുരത്തിന്. ഒറിജിനൽ ത്രിമധുരത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് അത് കഴിച്ചാൽ അത്രയ്ക്ക് വിദ്വാന്മാരെ താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അത് കിണറ്റി കളയും എന്നൊക്കെയാണ് പണ്ടത്തെ. പക്ഷെ അതിനിപ്പൊക്കെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്, കൊടുക്കേണ്ടതാണ് കേൾക്കണേ, മാറ്റം വന്നിട്ടുണ്ടെന്നാണ്. പക്ഷെ അവിടുത്തെ ത്രിമധുരം അത് അത് സംശയമൊന്നും വേണ്ട. അതിവിദ്വാൻ, അതിവിദ്വാൻ എന്ന് വെച്ചാൽ ബുദ്ധിയുടെ രാജാവാണ്. ജ്ഞാനം, അറിവ്, കല, ശക്തി എല്ലാം കിട്ടുന്ന രസമാണ്. അതാണ് മൂകാംബിക ഭഗവതിയുടെ ത്രിമധുരം. അത് എത്ര മണ്ടനാണെങ്കിൽ പോലും ആ ത്രിമധുരം തേച്ചാൽ അതിന്റെ വ്യത്യാസമുണ്ടാവും. എത്ര വലിയ ടെസ്റ്റാണ് മൂകാംബിക ഭഗവതിക്ക് ഒരു വഴിപാട് കാരണം അത് നടക്കും. എത്ര വലിയ കടമ്പകളാണ് അത് നടക്കും. കലയിൽ ഏറ്റവും നല്ല ഉയരാൻ അത് നല്ലതാണ്. ഏറ്റവും ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറി വിജയത്തിന് മൂകാംബിക ഭഗവതി. അപ്പൊ മൂകാംബിക ഭഗവതിയുടെ ഉപാസന എന്ന് പറഞ്ഞാൽ അതിഗംഭീരാണ്. ഞാൻ വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. മൂകാംബിക വിദ്യ ഈ അതായത് പഠിക്കുന്നവർക്കും ജോലി തേടുന്നവർക്കും പഠി ഉള്ള കാര്യത്തിലാണ് ഞാനിപ്പോൾ ഈ ത്രിമധുരത്തിന്റെ ഭാര്യയാണ് പറഞ്ഞത്. ആ ത്രിമധുരത്തിന് കഴിക്കാമെങ്കിൽ അത് ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പല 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 ജീവിതത്തിൽ പലപ്പോഴുണ്ടാവുന്ന പരാജയങ്ങൾ കാരണം നമ്മുടെ ബുദ്ധിശൂന്യതയാണ്. സാമാന്യമായി ചെറിയ ചെറിയ കിട്ടുന്ന സുഖോപാധികളുടെ പുറകെ, ചെറുതായി ലഭിക്കുന്ന നന്മയുടെ പുറകെ അല്പമാത്രയ്ക്കുള്ള സന്തോഷത്തിന്റെ പുറകെ നമ്മുടെ മനസ്സും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ചിന്തകളും ബുദ്ധികളും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയാൻ പറ്റാതെ നമ്മൾ തകർച്ചയുടെ വക്കിലേക്ക് നടക്കുന്നതിനെയാണ് ബുദ്ധിശൂന്യത. ആ വഴി എനിക്ക് വേണ്ടതല്ല, ഞാനത് ചിന്തിക്കാൻ പാടില്ലാത്തതാണ്, എനിക്ക് എൻ്റെതായി നിൽക്കുന്ന പേഴ്സ് വ്യക്തിത്വമുണ്ട് എന്ന് ചിന്തിച്ച് ബുദ്ധിരൂപേണ അത് ചെയ്ത് നല്ല വഴിക്ക് വന്ന് നല്ല രീതികളിൽ വന്ന് നല്ല ചിന്തകളിൽ വന്ന് നല്ല ബുദ്ധിയിൽ വന്ന് നല്ല ജീവിത വിജയം നേടുന്ന എന്താണോ അതാണ് ബുദ്ധി, അതാണ് സരസ്വതി, അതാണ് ഭഗവതി. അപ്പൊ ആ ബുദ്ധിയെ തരുന്ന ഭഗവതിയുടെ പേരാണ് മൂകാംബിക. കാരണം മൂകാംബികയിലെ ഭജനം എന്ന് പറഞ്ഞാൽ ശ്രീത്വത്തിനപ്പുറം വേറെ വാക്കില്ല. ശ്രീത്വം എന്ന് പറഞ്ഞാൽ എല്ലാം നിറഞ്ഞതാണ്. അത് വിദ്യയാണെങ്കിലും കലയാണെങ്കിലും ബുദ്ധിയാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ദുരിതത്തിൽ നിന്ന് മോചനായാലും സങ്കടത്തിൽ നിന്ന് മോചനം എല്ലാം തരുന്നത് എന്താണോ അതാണ് മൂകാംബിക ഭഗവതി. അപ്പൊ മൂകാംബിക ഭഗവതിയുടെ അതേ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ എല്ലാ ദിവസവും നമ്മളൊന്ന് മനസ്സുകൊണ്ട് തൊഴുത് നമസ്കരിക്കുന്നത് പോലും കേമത്താണ്. നമ്മുടെ കുടുംബത്തിൽ വെച്ച് എൻ്റെ മൂകാംബിക ഭഗവതി എനിക്ക് കാത്തുരക്ഷിക്കാൻ മാക്സിമം ഭഗവതി ആഗ്രഹിച്ചാലേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ തന്നെ. അപ്പോൾ അവിടെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് തൊഴുന്നതല്ലാണ്. നിങ്ങൾ മൂകാംബിക പോകുന്നുണ്ടെങ്കിൽ ത്രിമധുരം കഴിച്ചിരിക്കണം, സംശയമൊന്നും വേണ്ട. ഭഗവാൻ അവിടെ ചീട്ടാക്കിയിട്ട് അത് അല്പമെങ്കിലും മേടിച്ച് ഒരു പാത്രത്തിലാണ് ഇപ്പം കിട്ടണേ. അത് കുറേ ദിവസമായി ഒരു പത്ത് പന്ത്രണ്ട് ഇരുപത്തിനാല് ദിവസം കുറേശ്ശെ കുറേശ്ശെ രാവിലെ കുളി കഴിഞ്ഞ് കഴിക്കാമെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇത് ഏറ്റവും വലിയ എന്താ പറയുക, ലക്ഷക്കണക്കിന് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കുന്ന ബുദ്ധിയുടെ സ്രോതസ്സാണ് ഭഗവതി. ഭഗവതിയുടെ ത്രിമധുരം കഴിക്കണം അതിഗംഭീരമാണ്, അതികേമത്വമാണ്, ഒന്നും പറയാനില്ല. മൂകാംബിക ഭഗവതിയുടെ ഉപാസനവും അവിടുത്തെ കുങ്കുമാർച്ചനയാണെങ്കിലും അവിടുത്തെ ത്രിമധുരാണ് എല്ലാം കേമപ്പെട്ടതാണ്. പക്ഷെ വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും ഇതിപ്പരം ഒരു മറ്റൊരു സ്ഥലമില്ല. അതുകൊണ്ട് മൂകാംബിക പോകാത്തവരൊക്കെ ഒന്ന് പോകണം. ത്രിമധുരം കിട്ടിയ പോകുന്നവരുണ്ടെങ്കിൽ ത്രിമധുരം മേടിച്ച് കൊണ്ടുവരാൻ പറയണം, അത് കഴിക്കണം. അതൊരു പത്തിരുപത് ദിവസം കഴിക്കണം, നല്ലതാണ്. നല്ല പരമ്പര ഉണ്ടാവാൻ, നല്ല ശ്രേയസ്സുള്ളൊരു ഭാമല ഉണ്ടാവാൻ, നല്ല ജീവിതം ഉണ്ടാവാൻ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.